Hi guys.
Hi guys.
Hi guys.
പണ്ട് കഞ്ഞിയും കുഞ്ഞിയും ഉമ്മയും ഉമ്മിയുടെ ഫ്രണ്ട്സൊക്കെ കൂടി കഞ്ഞിയും കുഞ്ഞിയും വെച്ച് കളിക്കാറുണ്ട്. അപ്പം അത് ഒറിജിനലായിട്ട് അപ്പം ഞങ്ങൾക്കും അങ്ങനെ ചെയ്യണം. അപ്പം ഞങ്ങളും അങ്ങനെ ചെയ്യാൻ പോകും. അപ്പം നമുക്ക് അങ്ങനെ ഒറിജിനലായിട്ട് ഉണ്ടാക്കാം. അപ്പം നേരെ വീഡിയോയിലേക്ക് ഇട്ടാലോ.
Let's go. Hi guys.
Hi, ഞങ്ങളുടെ ഉമ്മ പണ്ട് ചെയ്യാറുണ്ട് കഞ്ഞിയും കുഞ്ഞിയൊക്കെ വെച്ച് കളിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഇട്ടാലോ.
Let's go. അതതിലും ആ കല്ലെടുത്തുണ്ടോ?
അപ്പൊ നമുക്ക് വിറക് കണ്ടുപിടിക്കാൻ പോകും. ഞങ്ങൾ ഓലമടൽസ് ഒക്കെ കുറച്ച് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
ഇവിടെ സെറ്റ്,
ഇനി നമുക്ക് കല്ലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ കല്ലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വിറക്
വിറകുകളൊക്കെ കണ്ടുപിടിക്കാൻ പോകും. ബാ. നമുക്ക് ചോറുണ്ടാക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കാനായിട്ട് കലം വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളമുണ്ട്. നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. തിളക്കാൻ വെക്കാം. അപ്പൊ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി പേപ്പർ കത്തിച്ചു വിടാം.
ഇപ്പൊ
വെള്ളം തിളക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അരി കഴുകിയെടുക്കാം.
നമുക്കിപ്പൊ അരി കഴുകാം.
കഴുകാം,
ഇവിടെ വെച്ച് കഴുകാം.
കഴുകാം. അപ്പൊ നമ്മൾ അരി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇടാം. അപ്പം വെള്ളം തിളക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അരി എടുത്തിടാം.
അല്ല, ഞാനല്ല,
അച്ചു ചിരിച്ചേടാ.
നീ ഒന്ന്
ചോറ് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ചോറൊക്കെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്.
ചോറൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എടുത്തു മാറ്റണം അല്ലേ? അടുത്ത് മാറ്റണം.
മൂടെടുത്ത് മാറ്റാം.
എടുത്തു മാറ്റാം.
ഭയങ്കര പാടാണല്ലോ അമ്മമാർക്ക് തീ കത്തിക്കാൻ.
ആ ശരിയാ.
ഞങ്ങളുടെ ചോറ് തളച്ചേ, ഞങ്ങളുടെ ചോറ് തളച്ചേ. തളച്ചിനി നമുക്ക് തേങ്ങയും അതൊക്കെ ഇട്ട് ശർക്കര ചോറാക്കിയാലോ?
ആ ശരിയാ.
എവിടെ എന്റെ കൈ പൊള്ളണേ.
എവിടെയെങ്കിലും വെക്കടി, അവിടെ എവിടെയെങ്കിലും താഴ്ത്തിടുക.
നന്നായി തിളച്ചുണ്ട് കണ്ട, ചോറ് നന്നായി തിളച്ചുണ്ട്. ശർക്കര ചോറാക്കാം. നമുക്ക് ശർക്കര ചോറൊക്കെ ആക്കാം. തിളച്ച് നമുക്ക് നോക്കാം.
ബന്ധമാണ്.
തിളച്ചിട്ട് വെന്തിട്ടില്ല കണ്ടോ. എടാ ഞാൻ ഒരു പീസ്. അപ്പൊ ഞങ്ങളുടെ ചോറ് തിളച്ച്, അപ്പൊ ഞങ്ങളുടെ ചോറ് തിളച്ച്, അപ്പൊ ഞങ്ങളുടെ ചോറ് തിളച്ച്. തിളക്കണ്ട് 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 തിളക്കണ്ട്.
എന്നാ ശർക്കര ഇതിലൊന്ന്.
കത്തി വരുന്നുണ്ട് മക്കളെ. അയാനിന്ന് എന്റെ കൈ കത്തിച്ചളയോ. ചോറൊക്കെ അടുപ്പത്തൊക്കെ എന്ത് പാടായിരിക്കൂലേ എന്റെ പൊന്നേ. എടാ എന്തിനാണ് ഇങ്ങനെ ആക്കിയേ?
കത്തട്ടെ.
കൈ കത്തണ്. അപ്പൊ ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ശർക്കര ചോറാണ്. അപ്പൊ നമുക്ക് ശർക്കര ഇടാം. മൂന്ന് ശർക്കര ഇടാം.
മാറി നീ.
Only one.
Okay,
അപ്പൊ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് അപ്പോൾ ഞങ്ങളുടെ ശർക്കര ചോറ്. മൂടാം. ഇതാണ് അപ്പൊ ഞങ്ങളുടെ ശർക്കര ചോറ്.
ഇത് കത്തോ?
ഞങ്ങളുടെ ശർക്കര ചോറൊക്കെ റെഡി വന്നിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തേങ്ങയൊക്കെ ഇടാനുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
ഇതാണ് ഞങ്ങളുടെ ഗുസ്തിക്കാരൻ. ഗുസ്തി ഗുസ്തി ഗുസ്തിക്കാരൻ, ഗുസ്തി ഗുസ്തി ഗുസ്തിക്കാരൻ കളയുന്നു.
ആ ശർക്കര ചോറ്, ശർക്കര ചോറ്, ശർക്കര ശർക്കര ചോറ് കണ്ടില്ല.
ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഇടാം. ഒരു 5 മിനിറ്റ് കൂടി, ഒരു 5 മിനിറ്റും കൂടി സമയം കൊടുക്കാട്ടാ. ഒന്ന് 5 5 cousins, 5 5 cousins, 5 5 cousins.
ആ ഞങ്ങ മൂന്നുപേരുള്ളൂ അല്ലേ? Five five cousins, five five cousins.
അയ്യോ പനി പാടിലോ
അയ്യോ പടി പടിയോ തരിതാരം പാടിയോ കണ്ണാരുമില്ലല്ലോ. അയ്യോ പടി പടിയോ തരിതാരം
പനി പാടിലോ ആടും പാടും പാടിറക്കാനാരും ഇല്ലല്ലോ. അപ്പൊ നമ്മളെ തീ കത്തുന്നുണ്ട്. നമ്മൾ താഴത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റുമ്പോ നമ്മൾ തേങ്ങ ഇടേണ്ടത്. അപ്പൊ വട്ടണ്ടൊക്കെ ഒന്ന് അതിന്റെ ഉള്ളിൽ തുറന്നു നോക്കാം. വാ കാം അച്ഛൻ മാറിയടച്ചോ, തുറന്നോട്ടെ, തുറന്നു നോക്കാം. കണ്ടാ, ഇതാണ് കണ്ടാ
കത്തോടോസി. അമ്മ എടുക്കല്ലേ? ആ ഇപ്പൊ കസ്റ്റമർ കൊടുത്തിട്ട് വരൂ.
കഞ്ഞിയും കുഞ്ഞും വീഡിയോ. ഇതാണ് ഞങ്ങളുടെ കഞ്ഞിയും കുഞ്ഞും വീഡിയോ. ഇതാണ് ഞങ്ങളുടെ കഞ്ഞിയും കുഞ്ഞും വീഡിയോ.
ഒരു കാര്യം പറഞ്ഞു എടി, ഒരു കാര്യം പറയുന്നുണ്ട്.
അതിപ്പോ പറയണ്ടല്ലോ ബേബി. ലൈക്കട്ടാ, പ്രത്യേകം ശ്രദ്ധിച്ച ലൈക്കാണ്.
പിന്നെ സബ്സ്ക്രൈബും ബെല്ലും
അപ്പൊ എല്ലാരും ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ കുത്തി കുത്തി പൊട്ടിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ മതി കഴിക്കണം. ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. അച്ഛൻ എന്താ ചെയ്യണ അവിടെ? തീ കത്തിച്ചോണ്ടിരിക്കണ. Good boys. ചൂടെന്ന് പറഞ്ഞൊരു പേടിയാ
ശർക്കര അല്ല തേങ്ങ നമുക്ക് ആവശ്യത്തിന് എടുത്തത് ഇടാം.
ഈ ചൂടെന്ന് പറഞ്ഞ ഭയങ്കര പേടിയാ
എനിക്കിത്തിരി പേടിയൊന്നുമില്ല.
എനിക്ക്.
കണ്ടോ, അടിപ്പനായിട്ട് വന്നിട്ടുണ്ട്. കൈ പൊള്ളും. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോണം. അപ്പൊ ഞങ്ങളിത് വിളമ്പാൻ പോവുകയാണ്.
അവിടെ ചൂടാ.
ഇവർക്ക് എല്ലാവർക്കും നമുക്ക് വിളമ്പാം.
പാന്റ് വേണ്ട, ഇക്കാക്ക ഇച്ചും കൂടി ഇട്, ഇച്ചും കൂടി എനിക്കിട്.
ബാക്കി തരാടാ, നല്ല വിളമ്പേണം.
അതമ്മീന് വിളിക്ക്. അത് കൊച്ചിന്
കൊച്ചിന് കുറച്ച് മതി.
ചൂടാണോ?
ആണ് ഞങ്ങളുടെ ചക്കരച്ചോറ്.
ചൂടാണല്ലോ.
ഇനി വേണോ നീക്കും?
എനിക്ക് ഇച്ചിരി നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
വേണ്ടേണ്.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അയ്യോ അയ്യോ, ബടി ബടിയോ തടിലാനും പാടിയോർക്കാൻ ആരുമില്ലല്ലോ.
അയ്യോ.